അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിത അഹമാദിശ്ച മധ്യം ച ഭൂതാനാമന്ത ഏവ ച. ഭഗവത്ഗീതയിൽ വിഭൂതി യോഗത്തിൽ 20-ാം ശ്ലോകമാണിത്. ഇത് സർവജഗത്തിങ്കലും വസിക്കുന്ന ഭഗവാന്റെ സൃഷ്ടിവിഹീനത്തെക്കുറിച്ച് വ്യക്തമാക്കുന്ന ശ്ലോകമാണ്. എല്ലാ ജീവജാലങ്ങളിലും ഞാൻ തന്നെയാണ് പാർത്ഥ വസിക്കുന്നത്. ഓരോ ജീവിയുടെയും ആദ്യകാലത്തും അവൻ്റെ മധ്യകാലത്തും അവസാന കാലത്തും ഞാനുണ്ട് എന്ന് ഭഗവാൻ പറയുമ്പോൾ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ സൂചിപ്പിക്കുന്നത് പരബ്രഹ്മത്തിൻ്റെ വ്യത്യസ്ത ഭാവങ്ങളാണ് എന്ന സൂചന നമുക്ക് ലഭിക്കും. ഒരു പരബ്രഹ്മം ഏകമാണ്. ആ പരബ്രഹ്മത്തിൻ്റെ വ്യത്യസ്ത ഭാവങ്ങളാണ് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെന്ന അർത്ഥത്തിൽ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെന്ന് നാം പറയുന്നത്. അത് നമ്മുടെ ധ്യാനത്തിനു കൂടി വേണ്ടിയാണ്. പക്ഷേ ആത്മജ്ഞാനി മനസ്സിലാക്കുന്നു പരബ്രഹ്മമാണ് യഥാർത്ഥമായുള്ളത്. ഈ കേവല ഭാവങ്ങളെ നാം മറ്റൊരു അർത്ഥത്തിൽ നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. പരബ്രഹ്മത്തെ ആരാധിക്കുന്നവനാണ് യഥാർത്ഥ ബ്രഹ്മജ്ഞാനി. അത് മനസ്സിലാക്കുകയാണ് വേണ്ടത്. അതുകൊണ്ടാണ് ബ്രാഹ്മണൻ എന്ന വാക്കിൻ്റെ അർത്ഥം ബ്രഹ്മജ്ഞാനി തു ബ്രാഹ്മണ എന്ന് പറയുന്നത്. ബ്രഹ്മജ്ഞാനം സിദ്ധിച്ചവനാരോ അവനാണ് ബ്രാഹ്മണൻ. പണ്ഡിതൻ എന്ന വാക്കിൻ്റെ അർത്ഥവും വ്യത്യസ്തമല്ല. പണ്ടത്തെ അറിഞ്ഞവനാരോ അവനാകുന്നു പണ്ഡിതൻ എന്ന് പറയാറുണ്ട്. ബ്രഹ്മസാക്ഷാത്കാരം നേടിയവൻ തന്നെയാണ് പണ്ഡിതൻ. അത് തന്നെയാണ് ജ്ഞാനി എന്ന വാക്കിൻ്റെ അർത്ഥവും. ഇവിടെ സർവ്വഭൂതങ്ങളിലും വസിക്കുന്നത് ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറയുന്നു. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ എന്ന് പറയുന്നതും ഇത് തന്നെയാണ്. അതായത് സർവ്വജഗത്തിങ്കലും വസിക്കുന്ന ഭഗവാൻ ഈ ശരീരത്തെ ഒരു യന്ത്രം പോലെ പ്രവർത്തിപ്പിക്കുന്നു നമ്മുടെ ഹൃദയമാകുന്ന ദേശത്തിങ്കൽ വസിച്ചുകൊണ്ട് എന്ന്. ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തെ നമുക്കിവിടെ കാണാം. പലപ്പോഴും ഈ ശ്ലോകത്തിൻ്റെ അർത്ഥത്തിൽ നാം ഈ ബന്ധത്തെ മറന്നു പോവുകയുണ്ട്. പക്ഷേ വളരെ വ്യക്തമായി വ്യാസൻ പറയുന്നത് ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ബന്ധം കൂടിയാണ്. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് നമ്മുടെ ഭഗവത്ഗീതയിൽ പറയുന്ന ഓരോ ശ്ലോകത്തിലും അർത്ഥം അത് ഉപനിഷത്ത് തത്വങ്ങൾ ഉള്ളതാണ്, വേദാന്തർഗതമാണ് ഭഗവത്ഗീത എന്നതിന് ഇതിൽ പരം മറ്റൊരു ഉദാഹരണം ഇതിന്. ഹരി ഓം തത്സത്.
നന്ദി രാഹുൽ. ആദിദേവ്.
ഭഗവത്ഗീതയിൽ ജ്ഞാനകർമ്മ സന്യാസയോഗം എന്ന നാലാം അധ്യായത്തിലെ 13-ാമത്തെ ശ്ലോകമാണ് ഞാനിവിടെ ആലപിക്കുവാൻ പോകുന്നത്. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ തസ്യ കർത്താരമപി മാം വിദ്യാകർത്താരമവ്യയം എന്നാണ് പറയുന്നത്. അതായത് ചാതുർവർണ്യം എന്നാൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു.
ഞാൻ ഇതിൽ കർത്താവെന്ന് നീ അറിയുമ്പോഴും ഞാൻ അകർത്താവെന്നറിയുക എന്നാണ് പറയുന്നത്. ഇതിൻ്റെ അർത്ഥം ചാതുർവർണ്ണം എന്ന് പറയുന്നത് ബ്രാഹ്മണൻ, അതുപോലെ തന്നെ ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നിങ്ങനെയാണ്. ഇത് ജനിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. ജനയിതി ജാതി എന്ന് പറയും. ജനിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ജാതി നിർണ്ണയിക്കപ്പെട്ടിരിക്കുന്നത്. ചാതുർവർണ്യം എന്നാണ് ഇവിടെ പറയുന്നത്. വർണ്ണമാണ്. വരുന്നതെന്തോ അതാകുന്നു വർണ്ണം. രാമായണത്തിൽ തന്നെ ശംഭൂകന്റെ വധം എന്നൊരു ഭാഗമുണ്ട്. അതിൽ അദ്ദേഹം തപസ്സൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ വവ്വാലിനെ പോലെയാണ് തപസ് ചെയ്യുന്നത്. തലകീഴായിട്ടാണ് തപസ് ചെയ്യുന്നത്. അദ്ദേഹം കാരണം ഒരു ബാലനും മരിച്ചു. അതിനാലാണ് ഭഗവാൻ അയാളുടെ തല ഛേദിച്ചത്. അതിൽ വേറൊരു അർത്ഥം കൂടിയുണ്ട്. തപസ് എന്ന് പറയുന്നത് ധ്യാന രീതിയിൽ സമാധിസ്ഥ അവസ്ഥയിലിരുന്ന ഭഗവാനെ തന്നെ ചിന്തിച്ചുകൊണ്ട് ചെയ്യേണ്ടതാണ്. അങ്ങനെയെങ്കിൽ മാത്രമേ ലോകഹിതാർത്ഥമാണ് തപസ്. മനസ്സിനെ ഉദ്ധരിക്കാനും എല്ലാവർക്കും നന്മ വരുത്താനുമായിട്ടാണ് ഭാരതീയ ഋഷിപരമ്പര തപസ് ചെയ്യാറ്. നേരെ മറിച്ച് അതിന് വിഘാതം എന്ന രീതിയിലാണ് ഈ ശംഭൂകൻ എന്ന അയാൾ തപസ് ചെയ്തത്. അദ്ദേഹം ശൂദ്രനോ അങ്ങനെ ഒന്നും എടുക്കരുത്, ധാർമ്മികമായി തപസ് ചെയ്യുന്നവരെ രക്ഷിക്കും. അതിൻ്റെ തന്നെ അർത്ഥമാണ് ശബരിക്ക് മോക്ഷം നൽകിയത്. അങ്ങനെയെങ്കിൽ ശബരി നീചജാതിയിൽ പിറന്നവളാണ് എന്ന് പറയുന്നുണ്ട്. ഭഗവാൻ അവളെ വധിച്ചില്ല. കാരണം അവർ യഥാർത്ഥ യോഗിയായിരുന്നു. യോഗികളെ ഭഗവാൻ വധിക്കില്ല, ഭോഗികളെ ഭഗവാൻ വധിക്കും. അദ്ദേഹം ശരീരത്തോടു കൂടി ഭഗവാനിലേക്ക് എത്താനാണ് ചിന്തിച്ചത്. ശരീരചിന്ത പോയാൽ മാത്രമേ ഇവിടെ നിന്ന് പോകാൻ സാധിക്കുകയുള്ളൂ. ശരീരചിന്ത പോയാലേ അവൻ യഥാർത്ഥ സന്യാസിയാകുകയുള്ളൂ. അതിനെ സാധിക്കണമെങ്കിൽ അതിന് ആത്മജ്ഞാനം നേടണം, ഭഗവത്ഗീത പഠിക്കണം. നന്ദി, നമസ്കാരം.